രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Edavanna Pathappiriyam government U P സ്കൂളിൽ നിർമ്മിച്ച പുതിയ സ്കൂൾ കെട്ടിടം തിങ്കളാഴ്ച വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നാടിന് സമർപ്പിക്കും. രാവിലെ ഒൻപത് മുപ്പതിനാണ് ചടങ്ങ് നടക്കുക. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് നവകേരളം വിദ്യാകിരണം പദ്ധതിയിലൂടെ പത്തപ്പിരിയം ജി യു പി സ്കൂളിന് അനുവദിച്ച് കിട്ടിയിട്ടുള്ള മൂന്ന് പോയിന്റ് ഒമ്പത് കോടി രൂപയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ആ, തിങ്കളാഴ്ച നാലാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാനപ്പെട്ട ഏറനാട് M L A P K Basheer അവരുടെ സാന്നിധ്യത്തിൽ ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നിർവഹിക്കപ്പെടുകയാണ്. പത്തപ്പിരിയത്തിന്, തൃ- ബ- പ്രത്യേകിച്ചും എടവണ്ണ ഗ്രാമപഞ്ചായത്തിന് വിദ്യാഭ്യാസ സാംസ്കാരികമായ ഒരു മുന്നേറ്റം ഈ പശ്ചാത്തല സംവിധാനം ഒരു ഒരുങ്ങുന്നതിലൂടെ ലഭ്യമാവുകയാണ്.
ഏറനാട് M L A P K Basheer അധ്യക്ഷത വഹിക്കും. വിശാലമായ ക്ലാസ് മുറികൾ, അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ലാബുകൾ, ലൈബ്രറി, കമ്പ്യൂട്ടർ ലാബ് തുടങ്ങിയ സൗകര്യങ്ങൾ കെട്ടിടത്തിലുണ്ട്. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസു, എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് തുടങ്ങിയവരും മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.